അങ്ങനെ നമ്മൾ മിക്സി ക്ലീൻ ചെയ്തിട്ടുണ്ട്. മിക്സിൻ്റെ കൂടെ അതിൻ്റെ കവറും ക്ലീൻ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി പുത്തനാക്കി എടുത്തിട്ടുണ്ട്. നമ്മളുടെ വീട്ടിലുള്ള ഒരു സുജാതൻ്റെ മിക്സി ആട്ടോ ഇത്. സ്ത്രീകളൊക്കെ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഇതിൻ്റെ അയക്കാനോ ഇല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള കച്ചറൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ. പക്ഷേ പലർക്കും അറിയില്ല. പക്ഷേ നമ്മൾ ഒരു ഇലക്ട്രിക്കിൻ്റെ അല്ലേ മിക്സി നന്നാക്കുന്ന കടയിൽ പോയി അന്വേഷിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് ഇത് അയച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും സിമ്പിളായിട്ട്. പല യൂട്യൂബേഴ്സ് വീഡിയോ എല്ലാം ചെയ്യുന്നതെല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും എത്ര വ്യക്തമല്ല. ചിലർക്ക് ഇത് അയച്ചാൽ ഇടാൻ എങ്ങനെയാണെന്നുള്ള ബുദ്ധിമുട്ടും കാരണം കൊണ്ട് ചിലർ അയക്കാറുണ്ടാകില്ല. അപ്പോൾ ഇത് അയക്കാനുള്ളൊരു മെത്തേഡ്, ഇത് ഫിറ്റ് ചെയ്യുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളതൊന്നൊക്കെ ഞങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടി കാണിച്ചു തരാം. അതിൻ്റെ കൂടെ ഇപ്പം മിക്സിൻ്റെ കണ്ടീഷൻ ഇങ്ങനെയാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള കച്ചറ ഇതെല്ലാം പൊടി പിടിച്ചതാട്ടോ, അല്ലാണ്ട് വേറെ ഒന്നല്ല. ഇത് ഉപയോഗിക്കാണ്ട് വെച്ചിട്ട് ഇങ്ങനെ പൊടി പിടിച്ചെന്നുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനത്തെ മിക്സികളുണ്ടെങ്കിൽ നിങ്ങൾക്കും സുഖസുന്ദരമായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. എങ്ങനെയായാലും ഒരു വീട്ടിൽ നിന്ന് പൊടികളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ മിക്സിൻ്റെ ജാറിൻ്റെ ഉള്ളിൽ ഇല്ലെങ്കിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത് സുജാതൻ്റെ മിക്സിയാണ്, എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇത് അയക്കുക എന്താ വെച്ചാൽ ഇത് നല്ല പ്രസ് ചെയ്തിട്ട് തിരിച്ച് ഇങ്ങോട്ടിങ്ങ് തിരിച്ചാൽ ഇത് അയക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെയാണ് നമ്മളിത് അയച്ചെടുക്കുക. ഇത് അയച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള കണ്ടീഷനാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇത് നമ്മൾ എന്നാ വെച്ചിട്ട് ഉപയോഗിക്കാണ്ട് വെച്ചതും ഇല്ലെങ്കിൽ ഉപയോഗിക്കുന്ന വെച്ചതെല്ലാം മിക്സികളെല്ലാം നിങ്ങൾക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ നിലവിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഇത് അയച്ചിട്ട് തുണി കൊണ്ട് തുടച്ചാൽ തന്നെ പോവും. അപ്പോൾ ഇതെങ്ങനെ ക്ലീൻ ചെയ്യുക, അതിനായിട്ട് നമ്മൾ ജസ്റ്റ് ഒരു മെഡിസിൻ ഇവിടെ എടുത്തിട്ടുണ്ട്. മെഡിസിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ തയ്യാറാക്കിയ മെഡിസിൻ ആട്ടോ. ഇവിടെ അതിനായിട്ട് ബേക്കിംഗ് സോഡ കുറച്ച് എടുത്തിട്ടുണ്ട്, കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് കണ്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ലിക്വിഡും കൂടി ചേർക്കാം. ഇല്ലെങ്കിൽ പിന്നെ സോപ്പ് പൊടി കലക്കി ഒഴിച്ചാലില്ല ലിക്വിഡോ, ഇല്ലെങ്കിൽ നമ്മളിവിടെ ടൂത്ത് പേസ്റ്റാണ് എടുക്കുന്നത്. ടൂത്ത് പേസ്റ്റ് ഏതെങ്കിലും ഒരു ടൂത്ത് പേസ്റ്റ് എടുക്കുക. നിങ്ങൾ അതുപോലെ എടുത്തിട്ട് നമുക്ക് അതൊന്ന് നല്ലതിലേക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതുപോലെ നമ്മൾ ഈ മിശ്രിതം ഇതിലേക്ക് വെച്ച് ഉരക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മിക്സി ആണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ക്ലീൻ ചെയ്യാൻ പറ്റും. നമ്മളെ മിക്സിൻ്റെ ഒരു കണ്ടീഷൻ ഇപ്പോൾ നോക്ക്, ഒന്ന് വൃത്തിയാന്ന് എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇനി ഇത് നല്ലതുപോലെ നമ്മൾ തുടച്ച് ക്ലീൻ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കണ്ടീഷൻ നമുക്ക് കാണാൻ പറ്റും. കോട്ടൻ്റെ ഒരു തുണി കൊണ്ട് നല്ലതുപോലെ തുടച്ച് ഇതിൻ്റെ ഇവിടെ എല്ലാം ഒന്നുകൂടി ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി ക്ലിയർ ആവും കേട്ടോ. കോട്ടൻ്റെ തുണി കൊണ്ട് നല്ലതുപോലെ തുടച്ച് കഴിഞ്ഞാൽ നല്ല നമ്മൾ വാങ്ങിച്ച മിക്സി എങ്ങനെയാണോ അതുപോലെ ക്ലിയർ ഉണ്ടാവും. ഏകദേശം മിക്സി നമ്മൾ വാങ്ങിയതുപോലെ അല്ലെങ്കിലും എന്തായാലും നല്ല മാറ്റത്തോടെ നിങ്ങൾക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും നിങ്ങൾക്ക് ഒന്നും കൂടി തുടച്ചാലും ആണെങ്കിൽ ഈ സൈഡിലത്തെ കച്ചറകളൊക്കെ പൊക്കി എടുത്തിട്ട് വൃത്തിയാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുപോലെ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഫിറ്റ് ചെയ്യുന്ന കാണിച്ചു തരാം. അതിനുള്ളിൽ കുറച്ച് കച്ചറയും കൂടി ഉണ്ട്. ഉൾഭാഗം കൂടി ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതും കൂടി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഫിറ്റ് ചെയ്യാം.
അങ്ങനെ നമ്മൾ മിക്സി ക്ലീൻ ചെയ്തിട്ടുണ്ട്. മിക്സിൻ്റെ കൂടെ അതിൻ്റെ കവറും ക്ലീൻ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി പുത്തനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫിറ്റ് ചെയ്യണം. ഫിറ്റ് ചെയ്യാൻ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇത് കണ്ടിട്ട് ഇനി ഒരു ലേഡീസും മിക്സി ഇതുപോലെ ക്ലീൻ ചെയ്യാതെ നിൽക്കണ്ട. ഇത് വെക്കുക, തിരിച്ചിങ്ങോട്ട് ആക്കി കൊടുത്തങ്ങ് ലോക്കാവും. ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അതായത് ഈ ഈ ക്ലിപ്പ് ഉണ്ടല്ലോ, ഈ ഈ ക്ലിപ്പ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ലോക്കായി നിന്നാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ഇതുപോലെ ഇട്ട് കൊടുക്കുക. കാണുന്നുണ്ടോ? ഇതിൻ്റെ ക്ലിപ്പ് എവിടെയാണെന്നുള്ളത് നോക്കുക. ഏകദേശം ഇതിൻ്റെ ലെവലിലാണ് ഉണ്ടാവുക. നമുക്കിവിടെ കാണാം, ഇതാ ഇതിൻ്റെ ലോക്കിൻ്റെ ഈ ഒരു സിസ്റ്റം കണ്ടുക. ഈ ഒരു ഗ്യാപ്പിൻ്റെ ഈ ഒരു ലോക്ക് ഇതിലേക്ക് ഉള്ളിലേക്ക് പോകണം. അപ്പോൾ അതിന് കണക്കായിട്ട് നമ്മളിവിടെ കറക്റ്റ് വെക്കുക, എന്നിട്ട് ഇങ്ങോട്ട് ലോക്കാക്കിയിട്ട് കൊടുക്കുക. വേറെ ഒന്നും ചെയ്യണ്ട, നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. തിരിച്ചു ഊരണമെങ്കിൽ ഇങ്ങനെ ഊരുകയും ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off, Raoof Vlog.